ഹായ്, ഇന്നില്ലേ നമ്മൾ വൈൻ ഉണ്ടാക്കാൻ പോണേ കേട്ടാ. നമ്മുടെ ക്രിസ്മസ് ഒക്കെ അല്ലേ വരണത്. അപ്പം നമുക്കിന്ന് വൈൻ ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഇന്ന് ആദ്യം തുടങ്ങാൻ പോണത് പൈനാപ്പിൾ വൈനാണ്. അത് കഴിഞ്ഞിട്ട് അപ്പം മൂന്ന് വൈനിൻ്റെ റെസിപ്പി ഞാൻ നിങ്ങളെ കാണിക്കണ്ട കേട്ടാ. അപ്പം ആദ്യം നമുക്ക് പൈനാപ്പിൾ വൈ വൈനിന്ന് തുടങ്ങാം. അപ്പോൾ വായോ. അപ്പം ഞാനിവിടെ ഒരു മൂന്ന് പൈനാപ്പിൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊരു മൂന്ന് പൈനാപ്പിൾ മൂന്നര കിലോനുണ്ട്. അപ്പം ഇത് തൊണ്ടൊക്കെ നമ്മ ഈ ഈ ഭാഗമൊക്കെ ചെത്തിക്കളയുമ്പോൾ അത് കുറയും. അപ്പോൾ ഒരു മൂന്ന് കിലോ ഒരു മൂന്ന് കിലോളം കൂട്ടാം നമുക്ക്. അപ്പോൾ പഴുത്ത പൈനാപ്പിൾ ആണെങ്കിൽ എപ്പോഴും വൈൻ എടുക്കേണ്ടത് പഴുത്ത പൈനാപ്പിൾ എടുക്കണം, അല്ലെങ്കിൽ പഞ്ചസാരയുടെ അളവ് കൂട്ടേണ്ടി വരും. പഴുത്തതാണെങ്കിൽ കൂട്ടണ്ട, ഇത്തിരി പഴുപ്പ് കുറവാണെങ്കിൽ പഞ്ചസാരയുടെ അളവ് കൂട്ടേണ്ടി വരും. അപ്പം മൂന്ന് കിലോ പൈനാപ്പിൾ ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് നന്നായിട്ടൊന്ന് ചെത്തിയെടുക്കാം, ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ പൈനാപ്പിളിൻ്റെ തൊണ്ടെല്ലാം ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമുക്കില്ലേ ഈ തൊണ്ട് മുഴുവനായിട്ട് പിന്നെ ഇതൊന്നും ചെത്തിക്കളയാണ്ടാണെങ്കിലും ഇത് കട്ട് ചെയ്തിട്ട് നമുക്ക് വൈനുണ്ടാക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ അതിൻ്റെ ആ മുള്ളിൻ്റെ വശം ആ മേലയിൽ ഇങ്ങനെ ഉന്തി നിൽക്കുന്ന ഭാഗങ്ങളൊന്ന് കട്ട് ചെയ്തെടുത്താണ്. അല്ലാണ്ട് നന്നായിട്ട് കഴുകിയിട്ട് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഈ ഈ എന്താ പറയുക, ഇതിൻ്റെ പറയണത് ഞങ്ങൾ പറയണത് കൂഞ്ഞിലെന്നാ തോന്നുന്നു. ഇതിൻ്റെ ആ മീതെയുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. ഇതൊന്നും കളയണ്ട, ഇതെല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ മുള്ളൊക്കെ ചെത്തിക്കളഞ്ഞിട്ട് ഒന്ന് കഴുകിയെടുത്താൻ കേട്ടോ. ഈ ഈ വൈനി നമ്മിപ്പോൾ വെള്ളമൊന്നും ഒരു എല്ലാ വൈനും നമ്മൾ ഉണ്ടാക്കുമ്പോൾ വെള്ളം തൊടാൻ പാടില്ലെന്നല്ല നമ്മൾ പറയണത്. പക്ഷേ പൈനാപ്പിൾ വൈൻ പിന്നെ ഉണ്ടാക്കുമ്പോൾ നമ്മളിത് തിളപ്പിച്ചിട്ടാണ് ഉണ്ടാക്കണം. അപ്പോൾ ഇത്തിരി വെള്ളത്തിന്റെ അംശം എന്തെങ്കിലും തുടച്ച് കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല കട്ട് ചെയ്തെടുക്കണ നേരത്ത്.
ആ ഞാനിവിടെ നമ്മുടെ പൈനാപ്പിൾ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്പൈസസ് ആണ് ട്ടോ വേണ്ടത്. അപ്പോൾ സ്പൈസസിന് വേണ്ടിയിട്ട് ഗ്രാമ്പ് എടുത്തിട്ടുണ്ട്, ഒരു പതിനഞ്ച് ഗ്രാമ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഏലക്കായ എടുത്തിട്ടുണ്ട്, പട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ട് കഷ്ണം പട്ട വലിയ കഷ്ണം എടുത്തിട്ട് അതൊന്ന് ഇങ്ങനെ ഒടിച്ചിട്ടതാണ് കേട്ടോ. ഏലക്കായ ഒരു പതിനഞ്ചെണ്ണം ഉണ്ട് കേട്ടോ, അത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാരയാണ് വേണ്ടത്. അപ്പം ഒരു കിലോ പൈനാപ്പിളിന് മുക്കാൽ കിലോ പഞ്ചസാര വെച്ചിട്ടാണ് വേണ്ടത്. അപ്പോൾ മധു ഞാൻ പറഞ്ഞില്ലേ, മധുരം പൈനാപ്പിളിന് നല്ല മധുരം ഉണ്ടെങ്കിൽ ചില പൈനാപ്പിളിന് ഒട്ടും മധുരമില്ലാതെ ഇങ്ങനെ പുളിയായിരിക്കും. അപ്പം മധുരമുള്ള പൈനാപ്പിളാണെങ്കിൽ നമ്മൾ പറയണതിനേക്കാളും പഞ്ചസാര കുറച്ചെടുത്താൽ മതി. അപ്പോൾ എൻ്റെ പൈനാപ്പിളിന് നല്ല മധുരം ഉള്ളതുകൊണ്ട് ഞാൻ അര കിലോ വെച്ചാണ് പഞ്ചസാര എടുക്കുന്നത്. അപ്പോൾ ഒന്നര കിലോ പഞ്ചസാര ഒന്നര കിലോ പഞ്ചസാരയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതും ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വെള്ളം വേണം. അപ്പം ഒരു കിലോ പൈനാപ്പിളിന് രണ്ട് ലിറ്റർ വെള്ളം എടുക്കാം കേട്ടോ. അപ്പോൾ മൂന്ന് കിലോ പൈനാപ്പിളിന് ആറ് ലിറ്റർ വെള്ളം. അപ്പോൾ ഞാനിവിടെ രണ്ട് ലിറ്റർ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് തിളപ്പിക്കാൻ പോണേ കേട്ടോ. ഈ സ്പൈസസ് കൂടിപ്പോവരുത്, കൂടിപ്പോയാൽ അതിൻ്റെ കുത്ത് മുമ്പിൽ നിൽക്കും. അപ്പോൾ എപ്പോഴും സ്പൈസസ് എടുക്കുമ്പോൾ ഒരളവനുസരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്, ഒരുപാട് കൂടിപ്പോവരുത്. ഇനി നമുക്ക് ഏലക്കായ ഇട്ട് കൊടുക്കാം. ഏലക്കായ ഒന്ന് പയ്യൊന്ന് പൊട്ടിച്ചു കൊടുക്കാം. അത് വെറുതെ ഒന്ന് അധികം പൊടിയാണ്ട് ഒന്ന് പയ്യെ ഒന്ന് പൊട്ടിച്ചാൽ മതി. ഗ്രാമ്പു ഒന്ന് പയ്യെ ഒന്ന് പൊട്ടിച്ചു കൊടുക്കുക. അത് പയ്യെ ഒന്ന് പൊട്ടിച്ചിട്ടുണ്ട്. ആ നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് പൈനാപ്പിൾ ഇട്ട് കൊടുക്കാം. ഇത് സ്പൈസസ് എല്ലാം ചേർത്ത് കൊടുക്കാം. തിളച്ചതിന് ശേഷം നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് ഇതൊരു അര ലിറ്റർ വെള്ളം ഇതിൻ്റെ വറ്റും കേട്ടോ. നമ്മിപ്പോൾ വെള്ളം ഒഴിച്ചിട്ടില്ലേ, ആ രണ്ട് ലിറ്റർ വെള്ളത്തിൽ നിന്ന് ഒരു അര ലിറ്റർ വെള്ളം തിളച്ച് ഇതൊന്ന് വെന്തുടങ്ങി വരുമ്പോഴേക്കും ആ വെള്ളം അതിലോട്ട് യോജിച്ചിട്ടുണ്ടാവും. അപ്പം ഇനി നമുക്ക് വേണ്ടത് ബാക്കി വെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുത്തിട്ട് അത് ആറാൻ വെക്കണം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നാളെ ഭരണിയിലോട്ട് ഇതാക്കുള്ളൂ കേട്ടോ. അപ്പം ഇത് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് വെന്ത് ഉടയട്ടെ.
പൈനാപ്പിളെല്ലാം നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നെ അപ്പോൾ ഈ പഞ്ചസാര ഇട്ട് കഴിഞ്ഞതിന് ശേഷമില്ലേ, ആ പഞ്ചസാരയുടെ ആ മീതെ പിന്നെ ഇങ്ങനത്തെ അഴുക്കുകളുണ്ടാവുമല്ലോ പഞ്ചസാരയിൽ, ആ അഴുക്കൊക്കെ ഇങ്ങനെ പത ഇങ്ങനെ പയ്യെ നമുക്ക് ഇങ്ങനെ കോരിക്കളയണം കേട്ടോ. കണ്ടോ, അത് ഈ പത ഇങ്ങനെ കോരിക്കളയണം. കണ്ടോ, ഇങ്ങനെ ഇതേപോലെ കോരിക്കളയണം. പിന്നെ വെന്ത് ഉടഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് വേണ്ടത് പിന്നെ ഒരു ഈ ഊട്ടുള്ള പാത്രം വെച്ചിട്ടായിരിക്കണം ഇത് മൂടേണ്ടത്. കാരണം എന്താ, അതല്ല ഇങ്ങനത്തെ ഇങ്ങനെ അരിപ്പുള്ള പാത്രം കണ്ട, ഈ പാത്രം വെച്ചിട്ടായിരിക്കണം മൂടേണ്ടത്. അല്ലെങ്കിൽ ഇതിൻ്റെ ചൂട് തട്ടിയിട്ട് അതിൻ്റെ വിയർപ്പ് വരും, അപ്പം നമ്മുടെ ഇത് ചീത്തയാവും. അപ്പം എപ്പോഴും ഒരു ഊറ്റപ്പാത്രം വെച്ചിട്ട് വേണം, അതിൻ്റെ ആവി വെള്ളം ഇതിൻ്റെ അകത്തോട്ട് വീഴരുത്. അതിനാണ് നമ്മൾ ഊറ്റപ്പാത്രം വെച്ച് മൂടണത് കേട്ടോ. അപ്പം നമ്മൾ അതേ സ്റ്റവ് ഒക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് മൂടി വെക്കാൻ പോവുകയാണ്. ഇനി ഇത് രാത്രി ഒരു നൈറ്റ് മുഴുവൻ ഇരുന്നിട്ട് നാളെ ഇത് ആറിയതിന് ശേഷമാണ് നമ്മൾ ഭരണിയിലോട്ട് ആക്കണത് കേട്ടോ. അപ്പം ഇനി നേരം വെളുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മുടെ വൈനില്ലേ പിന്നെ ചൂടാറി വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് പിന്നെ നമ്മുടെ ഭരണി നല്ലോണം ചൂടുവെള്ളത്തിൽ കഴുകി നല്ലോണം തേച്ച് കഴുകിയിട്ട് ഒരു ഇടം ചൂടുവെള്ളത്തിൽ കഴുകണം. എന്നിട്ട് വേണം ഇത് ഉണക്കിയെടുക്കാൻ. എന്നിട്ട് ഉണങ്ങി വന്ന സമയത്ത് നമുക്ക് ഈ വെള്ള തുണി വെച്ചിട്ട് തുടച്ചു കൊടുക്കണം. എപ്പോഴും നല്ല വൃത്തിയിൽ വേണം വൈൻ കെട്ടാനായിട്ട് കേട്ടോ. അപ്പം നമ്മുടെ വൈൻ നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഗോതമ്പ്, ആ അപ്പം ഇത് സൂചി ഗോതമ്പാണ് കേട്ടോ. ഇത് നന്നായിട്ട് കഴുകി ഉണക്കിയതാണ് ഞാൻ. അപ്പം ഇതൊന്ന് ഇങ്ങനെ വിതറിയിട്ട് കൊടുക്കുക. ഇനി നമുക്ക് അടുത്തത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എപ്പോഴും ഒന്നില്ലെങ്കിൽ ഭരണിയിലോ അല്ലെങ്കിൽ ചില്ല് കുപ്പിയിലോ അങ്ങനെയുള്ള പാത്രങ്ങളിൽ ഇടണം കേട്ടോ. ഇങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗിക്കാതിരിക്കണേണ് ഏറ്റവും നല്ലത്. അതിൽ മരത്തവി വെച്ചിട്ട് വേണം നമ്മളിത് ഇളക്കാനൊക്കെ. ചിരട്ടക്കയ്യിലില്ലേ അതോ മരത്തവിയാ, നമ്മിപ്പം നോൺ സ്റ്റിക്കിൻ്റെ പാത്രമൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടണ മരത്തവിയില്ലേ, അതായാലും കുഴപ്പമില്ല. അതിട്ടിട്ട് വേണം ഇളക്കാൻ. ഒന്നില്ലെങ്കിൽ ഗോതമ്പ് പിന്നെ കിഴി കെട്ടിയിട്ട് ഒരു വെള്ളത്തുണി എടുത്തിട്ട് അതിൽ അധികം ടൈറ്റാക്കാണ്ട് ഒന്ന് കെട്ടിയിട്ടാലും മതി. അതല്ല എങ്കിൽ വെറുതെ ഇങ്ങനെ വിതറിയിട്ടാൽ മതി. ഞാൻ എപ്പോഴും വിതറിയുള്ളൂ, അപ്പം ആ വിതറിയിട്ടാലും മതി കേട്ടാ. ഇപ്പം നമ്മൾ പിന്നെ ഒരു കിലോത്തിന് രണ്ട് ലിറ്റർ വെച്ചാണ് പിന്നെ വെള്ളം എടുക്കണത്. നിങ്ങൾക്ക് വെള്ളം ഇപ്പം ഒരു മൂന്ന് കുപ്പി വെള്ളം വേണമെന്നുണ്ടെങ്കിൽ വെള്ളം, പക്ഷെ വെള്ളം കൂടുന്നതനുസരിച്ചിട്ട് വൈനിൻ്റെ വീര്യം കുറയും, വെള്ളം കുറയണനുസരിച്ചിട്ട് വീര്യം കൂടും. നമുക്ക് വൈൻ കുടിക്കുമ്പോൾ ഒരു വീര്യമൊക്കെ വേണ്ടേ? അപ്പം വെള്ളം ഒരു കണക്കനുസരിച്ചിട്ട് ഒഴിച്ചാലും മതി. അതല്ലെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ഇത്തിരി നീട്ടി വേണം ആർക്കെങ്കിലുമൊക്കെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇത്തിരി വെള്ളം കൂട്ടി ഒഴിക്കാം. ഇതാണ് ഞാൻ കറക്റ്റ് പറയണ അളവ് കേട്ടാ.
ഇതിപ്പോൾ ഞാൻ വേവിച്ചുണ്ടാക്കണത് നമ്മൾ ഒരു ഒരാഴ്ചക്ക് ഏഴ് ദിവസം കൊണ്ട് എടുക്കാനാണ് ഈ ഇപ്പം ഞാൻ ഈ പൈനാപ്പിൾ വേവിച്ചിട്ട് എടുത്തേക്കണം. അതല്ല എങ്കിൽ നമുക്കിപ്പം ഇരുപത്തൊന്ന് ദിവസമോ നാൽപ്പത്തൊന്ന് ദിവസമോ വെക്കണമെന്നുണ്ടെങ്കിൽ ഈ പച്ചക്ക് തന്നെ ഇത് നന്നായിട്ട് കഴുകി വാഷ് ചെയ്തിട്ട് പീസാക്കിയിട്ട് ഭരണിയിൽ പഞ്ചസാരയും പിന്നെ പൈനാപ്പിൾ പീസും പഞ്ചസാരയും പിന്നെ ഈസ്റ്റും ഗോതമ്പൊക്കെ കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഇളക്കി കൊടുത്തിട്ട് ഒരു നാൽപ്പത്തൊന്ന് ദിവസം ഇരുപത്തൊന്ന് ദിവസം വരെയൊക്കെ ഇരുന്ന് കിട്ടണ വൈൻ നല്ല വൈൻ. ഇത് നമുക്കിപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു വൈനാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് വേവിച്ചിടുന്നത്. ഇപ്പം നമുക്ക് ക്രിസ്മസിനൊക്കെ ഇപ്പം ആർക്കും നേരമൊന്നും ഇല്ലല്ലോ, എല്ലാവരും ജോലിയിലും എല്ലാ തിരക്കല്ലേ. അപ്പോൾ പെട്ടെന്ന് എപ്പോഴും പെട്ടെന്ന് ഉണ്ടാക്കാനല്ലേ നമ്മൾ നോക്കുള്ളൂ. അപ്പം അതിന് പറ്റിയതാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ ഗോതമ്പ് നമുക്കൊരു ആറ് സ്പൂൺ വരെയും ചേർക്കാം കേട്ടോ. ആറ് സ്പൂൺ വരെയും ചേർക്കാം ഗോതമ്പ്. ബാക്കി ഞാൻ ഇങ്ങനെ ഒഴിക്കാൻ പോണേ കേട്ടോ. ഇനി ഞാനിടാൻ പോണത് ഈസ്റ്റാണ് കേട്ടോ. അപ്പം അതേ ഞാൻ ഒരു അര ടീസ്പൂൺ ഈസ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഈസ്റ്റ് ഒരു ടീസ്പൂൺ വരെയും ചേർക്കാം, പക്ഷേ ഞാൻ ഇതിൽ അര ടീസ്പൂണേ ചേർക്കണുള്ളൂ. വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ ആദ്യം പിന്നെ വേവിച്ചപ്പോൾ രണ്ട് രണ്ട് ലിറ്റർ വെള്ളം ഒഴിച്ചല്ലോ, ബാക്കി വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. തിളപ്പിച്ച ആറിയ വെള്ളം കേട്ടോ, അത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതേ ഞാൻ ബാക്കി നമ്മൾ അളന്ന വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് വെക്കാം. ഇനി ഇതെല്ലാ ദിവസവും രാവിലെ ഒന്നില്ലെങ്കിൽ രാവിലെ ഇളക്കണം, അതല്ലെങ്കിൽ വൈകിട്ട് ഇളക്കണം. അപ്പം ഈ പ്രാണിശല്യവും ഈച്ച ശല്യവും ഒക്കെ ഇല്ലാത്ത ടൈമിൽ വേണം ഇളക്കാനായിട്ട്. എല്ലാ ദിവസവും ഇളക്കി കൊടുക്കണം കേട്ടോ. അത് ഇളക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പം ഇരുപത്തൊന്ന് ദിവസവും വെക്കണില്ലല്ലോ, നാൽപ്പത്തൊന്ന് ദിവസമൊന്നും വെക്കണില്ലല്ലോ. അത് ഞങ്ങളുടെ അമ്മമാരൊക്കെ ഇപ്പം മുമ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ നാൽപ്പത്തൊന്ന് ദിവസം ആ വൈനൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതിപ്പോൾ ഞാൻ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു വൈനാണ് കേട്ടോ നിങ്ങളെ കാണിക്കണത്. നമ്മുടെ അമ്മമാരൊക്കെ ഇത് നാൽപ്പത്തൊന്ന് ദിവസം വെച്ചിട്ടേ മുന്തിരി വൈനൊക്കെ പക്കയായിട്ട് കെട്ടും. ഈ ഭരണിയുടെ മൂടി വെച്ചിട്ട് അധികം ടൈറ്റ് ആക്കാണ്ട് കണ്ടാ, അധികം ടൈറ്റ് ആക്കാണ്ട് ഇങ്ങനെ മൂടാ കണ്ടാ, ഇങ്ങനെ മൂടാ. ടൈറ്റ് വരരുത്, ടൈറ്റ് വന്നാൽ ഇത് പൊന്തിപ്പോകും. അപ്പം ടൈറ്റ് വരാണ്ട് ഇത് മൂടണം.
വെള്ളത്തുണി ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് നാല് വശവും കവർ ചെയ്തിട്ട് ഇങ്ങനെ കെട്ടിക്കൊടുക്കാം. കണ്ടോ? അപ്പം ഇങ്ങനെ കവർ ചെയ്യുമ്പോൾ വെച്ചാൽ പ്രാണിശല്യമോ ഒന്നും ഉണ്ടാവില്ല. ഇവിടെ വൈനിൻ്റെ പരിപാടി കഴിഞ്ഞ്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും പൈനാപ്പിൾ വാങ്ങിച്ചിട്ട് വൈൻ കെട്ടണം കേട്ടോ. ഇനി അടുത്ത വൈനായിട്ട് വരാം. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോണ വൈനില്ല അടുത്തത് പഴം വെച്ചിട്ടാണ് കേട്ടോ. അപ്പം അതും കാണിച്ചു തരാം കേട്ടോ. അപ്പം ഈ ക്രിസ്മസിന് എല്ലാവരും മൂന്ന് തരം വൈൻ, മൂന്ന് തരം എല്ലാം വെച്ച് നമ്മ എല്ലാ ഫ്രൂട്ട്സും വെച്ച് നമുക്ക് വൈൻ ഉണ്ടാക്കാം. പക്ഷെ നമ്മുടെ ഈ ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടി ഒരു വൈനെങ്കിലും നിങ്ങൾ ഉണ്ടാക്കണം കേട്ടോ. മുന്തിരിയോ, മുന്തിരി വൈനാണ് മുഖ്യം. എന്നാലും മുന്തിരിയും ഉണ്ടാക്കണം, പഴവും വെച്ച് ഉണ്ടാക്കണം കേട്ടോ. അപ്പം അടുത്ത വൈൻ കാണിച്ചു തരാം. Okay, bye.
Just wait, okay.